ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന പേപ്പർ പ്ലേറ്റിൻ്റെ ബിസിനസ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മെഷീൻ വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു പേപ്പർ പ്ലേറ്റ് നിർമ്മിച്ചെടുക്കുന്നത്. പല സൈസിലുള്ള പല റേറ്റിലുള്ള മെഷീനുകളുണ്ട്. വൻ തോതിൽ നിർമ്മിക്കുന്ന മെഷീനും ചെറിയ തോതിൽ നിർമ്മിക്കുന്ന മെഷീനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങൊക്കെ ആകുമ്പോൾ ചെറിയ മെഷീൻസ് വാങ്ങുന്നതാണ് നല്ലത്. അത് നമ്മൾ മാർക്കറ്റിൽ നോക്കിയിട്ട് പല സൈറ്റുകളിലുണ്ട്. നല്ല സൈറ്റ് നോക്കിയിട്ട് വാങ്ങാം. നമ്മൾ ആദ്യം കണ്ടത് ചെറിയ മെഷീനാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൻ തോതിൽ ഇപ്പോൾ ഐസ്ക്രീമിൻ്റെ ഡിസ്പോസിബിൾ പ്ലേറ്റൊക്കെ നിർമ്മിക്കുന്ന മെഷീനുകളാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് പ്ലാസ്റ്റിക്കിന് ഒരുപാട് നിരോധനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്ലാസ്റ്റിക് അത്രയും ദോഷമാണ് നമ്മുടെ പ്രകൃതിക്ക് വേണ്ടി. അപ്പോൾ എല്ലാവരും പേപ്പർ പ്ലേറ്റ് തന്നെയാണ് പ്രിഫർ ചെയ്യണത്. ഇപ്പോൾ കല്യാണങ്ങളായാലും റിസപ്ഷനായാലും അമ്പലത്തിലായാലും പള്ളിയിലായാലും എല്ലായിടത്തും പേപ്പർ പ്ലേറ്റ് തന്നെയാണ് ഡിമാൻഡുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണിത്. ലാഭകരമായിട്ടുള്ള ബിസിനസ്സാണ്, ഒരിക്കലും അത് നമുക്ക് നഷ്ടമാവില്ല. അപ്പോൾ തുടങ്ങുമ്പോൾ എന്തായാലും ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. ഒരുപാട് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാതെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്താൽ തന്നെയാണ് നമുക്ക് ഏതൊരു ബിസിനസ്സും പ്രോഫിറ്റബിളാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ PMൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഈ മെഷീനറീസിനെ കുറിച്ചും ഇതിൻ്റെ റോ മെറ്റീരിയൽസിനെ കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ അറിയാൻ ഒരുപാട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു മെഷീൻസ് എവിടെ കിട്ടും, റോ മെറ്റീരിയൽസ് എവിടെ കിട്ടും, അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ തീർച്ചയായും ചെയ്യണതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. ഇതിപ്പോൾ കുറച്ച് നമ്മൾ പൈസ മുടക്കിയിട്ടുള്ള ബിസിനസ്സിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇന്ന് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ സാധാരണ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലി ഒഴിവുകളും ഒരുപാട് ബിസിനസ് സാധ്യതകളുള്ള ബിസിനസ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോഴാണ് ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ പാക്കിംഗ് ജോബൊക്കെ വരുമ്പോൾ നിങ്ങൾ അന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. കാരണം ഒന്നോ രണ്ടോ വേക്കൻസി മാത്രമാണ് ഉള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.